കോൺഗ്രസ് ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ചയ്ക്ക് ശശി തരൂർ സമയം തേടിയെന്ന റിപ്പോർട്ട് നിഷേധിച്ചുകൊണ്ട് പാർട്ടി വൃത്തങ്ങൾ പ്രവർത്തക സമിതി അംഗവും എംപിയുമായ ശശി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെയാണ് വീണ്ടും വിദേശ പര്യടനത്തിന് പോയതെന്ന് ഹൈക്കമാൻഡ് കേന്ദ്രങ്ങൾ സ്ഥിരീകരിച്ചു പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ തരൂർ റഷ്യയിലും ഗ്രീസിലും യു കെയിലുമാണ് പോയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര ദൂതുമായിട്ടാണ് യാത്ര പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലാണ് ഔദ്യോഗിക നയതന്ത്ര ദൌത്യം ഏറ്റെടുത്തത് എന്നാൽ കോൺഗ്രസ് എം എന്ന നിലയിലാണ് ഈ പദവിയിൽ തരൂർ എത്തിയതെന്നാണ് ഹൈക്കമാൻഡ് നിലപാട് അതുകൊണ്ട് തന്നെ എല്ലാം പാർട്ടിയെ അറിയിക്കണം ഇത് നിരന്തരമായി ലംഘിക്കുന്ന സാഹചര്യത്തിൽ പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന സ്ഥാനത്തു നിന്നും തരൂരിനെ നീക്കാൻ സ്പീക്കറോട് കോൺഗ്രസ് ആവശ്യപ്പെടും ഇതിനൊപ്പം പദവി ഒഴിയാൻ തരൂരിനോടും നിർദ്ദേശിച്ചേക്കും പാർട്ടി നിർദ്ദേശം തള്ളിയാൽ അതിനെ ഗൗരവമുള്ള അച്ചടക്ക ലംഘനമായി കണക്കാക്കും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുമായും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായും തരൂർ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും ഇതിനു പിന്നാലെയാണ് റഷ്യയിലേക്ക് പുറപ്പെട്ടതെന്നുമുള്ള തരത്തിൽ വാർത്തകളെത്തി എന്നാൽ ആരെയും തരൂർ ഇതിനായി ബന്ധപ്പെട്ടിരുന്നില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം മറുനാടനോട് പ്രതികരിച്ചു അനുമതി തേടിയെന്നത് വ്യാജവാർത്തയാണെന്ന് തരൂർ അനുകൂലികളും സ്ഥിരീകരിച്ചു ഇതോടെ തരൂരും കോൺഗ്രസും തമ്മിലെ ഭിന്നത ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ് ഹൈക്കമാൻഡുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസവും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയെന്നാണ് കോൺഗ്രസ് നിലപാട് ഇത്തരം നടപടികൾ ബോധപൂർവമാണെന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡ് പരമാവധി പ്രകോപിച്ച് നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് ശ്രമം അങ്ങനെ വന്നാൽ അയോഗ്യത ഒന്നും കൂടാതെ എം പി ആയി തുടരാനാകുമെന്ന് ഹൈക്കമാൻഡിലെ പ്രമുഖൻ പറയുന്നു ഈ സാഹചര്യത്തിൽ കോൺഗ്രസിൽ നിന്ന് തരൂരിനെ പുറത്താക്കില്ല പക്ഷേ ലംഘനമടക്കമുള്ള സാധ്യതകൾക്ക് വഴിയൊരുക്കുന്ന ഇടപെടലുകളും ഹൈക്കമാൻഡ് നടത്തും ഇതിന്റെ ആദ്യ പടിയാകും വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തു നിന്നും മാറ്റാനുള്ള നീക്കം ഇന്ത്യ പാക് വെടിനിർത്തലിലെ യു എസ് ഇടപെടൽ സംബന്ധിച്ചുള്ള കോൺഗ്രസ് നിലപാട് തള്ളി കഴിഞ്ഞ ദിവസവും തരൂർ പരസ്യ പരാമർശം നടത്തി യുഎസ് സമ്മർദ്ദത്തെ തുടർന്നാണ് മോദി സർക്കാർ വെടിനിർത്തലിന് തയ്യാറായതെന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത് അത്തരം ഇടപെടലോ സമ്മർദ്ദമോ ഉണ്ടായിട്ടില്ലെന്നാണ് തരൂർ വാദിക്കുന്നതും ശശി തരൂർ പാർട്ടിയെ അറിയിക്കാതെ കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം വിദേശയാത്ര ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് എഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും പ്രതികരിച്ചു കോൺഗ്രസ് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അൻപത്തിയെട്ട് വെട്ടുവെട്ടുന്ന പാർട്ടിയല്ല ലക്ഷ്മണരേഖ ലംഘിച്ചാൽ നടപടിയെടുക്കുമെന്ന് കെ സി വിശദീകരിക്കുന്നു തരൂരിനെ കോൺഗ്രസ് നിരീക്ഷണത്തിൽ നിർത്തിയിരിക്കുകയാണെന്ന് ഈ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാണ് വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷനെന്ന നിലയിലാണ് രണ്ടാഴ്ചയോളം നീളുന്ന തരൂരിന്റെ വിദേശ പര്യടനം നയതന്ത്രതല കൂടിക്കാഴ്ചകളും അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതേസമയം ശശി തരൂരിന്റെ പ്രതിഷേധ നിലപാടിൽ മറ്റു നേതാക്കൾ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ഹൈക്കമാൻഡ് വിലക്കി തരൂരിന്റെ പ്രസ്താവനകൾ അവഗണിക്കാനാണ് ഹൈക്കമാൻഡ് തീരുമാനം പാർട്ടിയും താനും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന് തുറന്നു പറയാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിനം ശശി തരൂർ തെരഞ്ഞെടുത്തത് യാഥർച്ചകമല്ലെന്നാണ് ഹൈക്കമാൻഡ് നേതൃത്വം കരുതുന്നത് ആർ എസ് എസ് ബന്ധം ഉന്നയിച്ച് വോട്ടെടുപ്പ് ദിനം സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി നിർത്തി മണിക്കൂറുകൾക്കുള്ളിൽ സ്വന്തം പാർട്ടിയെ ദുർബലമാക്കുന്ന നിലപാട് തരൂർ സ്വീകരിച്ചു തരൂരിന്റെ പ്രസ്താവനയിൽ ഹൈക്കമാന്റ് നേതൃത്വം കടുത്ത പ്രതിഷേധത്തിലാണ് എന്നാൽ തരൂരിനോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ നേതൃനിരയിൽ ആശയക്കുഴപ്പമുണ്ട് പാർട്ടി ലൈൻ നിരന്തരം ലംഘിക്കുന്ന തരൂർ എന്തു പറഞ്ഞാലും അവഗണിക്കുകയെന്ന പതിവ് നിലപാട് തുടരാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം തന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഹൈക്കമാൻഡ് തയ്യാറാകുന്നില്ല എന്ന പരാതി തരൂർ തുറന്നു പറഞ്ഞിരുന്നു എന്നാൽ മൂന്ന് മാസം മുൻപ് രാഹുൽ ഗാന്ധിയെ കണ്ടപ്പോൾ പാർട്ടിക്ക് മോശമാകുന്നതൊന്നും ചെയ്യില്ലെന്ന് ഉറപ്പ് തരൂർ നൽകിയിരുന്നു പക്ഷേ ഓപ്പറേഷൻ സിന്ദൂരിലടക്കം തരൂർ നിരന്തരം ആ ലൈൻ വിട്ട് പെരുമാറുന്നതാണ് കണ്ടത്